ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നെതന്യാഹു ആക്രമണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. ജബാലിയ, ബൈത് ഹാനൂൻ, ബൈത് ലാഹിയ എന്നിവിടങ്ങളിൽ കനത്ത ബോംബാക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ജബാലിയയിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ പലരെയും ഇനിയും രക്ഷിക്കാനായില്ല. ബൈത് ഹാനൂനിൽ രൂക്ഷമായ ഷെല്ലാക്രമണവും തുടർന്നു. ഹമാസ് ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ അറിയിച്ചിരുന്നു. 32 ആഴ്ചകൾ പിന്നിട്ട ചെറുത്തുനിൽപ്പ് ദീർഘകാലം തുടരാൻ ഒരുക്കമാണെന്ന് അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പ്രതികരിച്ചു. 10 ദിവസത്തിനുള്ളിൽ 100-ലേറെ സൈനിക വാഹനങ്ങൾ തകർത്തതായും നിരവധി സൈനികരെ വധിച്ചതായും അദ്ദേഹം അറിയിച്ചു. ഹമാസിന്റെ സൈനിക സംവിധാനം പൂർണ്ണമായും അമർച്ച ചെയ്യും വരെ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. യുദ്ധാനന്തര ഗാസയെ ചൊല്ലി മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. ഹമാസിനെ തുരത്തുകയെന്ന ഇസ്രായേൽ യുദ്ധലക്ഷ്യത്തെ പിന്തുടരുന്നുണ്ടെങ്കിലും സിവിലിയൻ കുരുതി ഒഴിവാക്കുക പ്രധാനമാണെന്ന് പെന്റഗൺ പ്രതികരിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇസ്രായേലിലെത്തും. നെതന്യാഹുവുമായി റഫ ആക്രമണം സംബന്ധിച്ച് ജേക്ക് സള്ളിവൻ ചർച്ച നടത്തും. തടഞ്ഞുവെച്ച ആയുധ ഷിപ്മെന്റ് വിട്ടുകൊടുത്തതോടെ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത കുറഞ്ഞു. ഇസ്രായേലിന് ആയുധങ്ങൾ വിലക്കരുതെന്നാവശ്യപ്പെട്ട് US ജനപ്രതിനിധി സഭയിൽ ബില്ല് പാസായതും ബൈഡൻ ഭരണകൂടത്തെ പുനരാലോചനയ്ക്ക് പ്രേരിപ്പിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം അമേരിക്ക ഒഴികെയുള്ള G7 കൂട്ടായ്മ ഉൾപ്പെടെ 13 രാജ്യങ്ങൾ റഫ ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങാൻ ഇസ്രായേലിനോട് കത്തിൽ ആവശ്യപ്പെട്ടു. ഗാസയിലെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ വിചാരണയ്ക്കിടെ അക്രമത്തെ ന്യായീകരിച്ച് ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. റഫയിൽ പൂർണ്ണ തോതിലുള്ള അക്രമവുമായി മുന്നോട്ടു പോകാൻ അവകാശമുണ്ടെന്ന് ഇസ്രായേലി അഭിഭാഷകൻ വാദിച്ചു. ഹമാസിനു വേണ്ടിയാണ് കോടതിയിൽ ഹർജി നൽകിയതെന്ന ഇസ്രായേൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ദക്ഷിണാഫ്രിക്ക കോടതിക്ക് മുമ്പാകെ വ്യക്തമാക്കി. മാനുഷിക സഹായ വസ്തുക്കൾ എത്തിക്കാനായി അമേരിക്കൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഗാസ തീരത്ത് നിർമ്മിച്ച താൽക്കാലിക തുറമുഖം തുറന്നു. $32 കോടി ചെലവിലാണ് തുറമുഖം നിർമ്മിച്ചത്. ഇവിടെ എത്തിച്ച ആദ്യ ലോഡ് സഹായ വസ്തുക്കളുടെ വിതരണം ആരംഭിച്ചു. കരാതിർത്തികൾ തുറക്കുകയാണ് സഹായ വിതരണത്തിനുള്ള ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ മാർഗമെന്ന് UN-ഉം പലസ്തീൻ കൂട്ടായ്മകളും ആവശ്യപ്പെട്ടു. ഹിസ്ബുല്ലയുടെ മിസൈൽ ആക്രമണത്തിൽ വടക്കൻ അതിർത്തിയിൽ സൈനികർ തമ്പടിച്ച കെട്ടിടത്തിന് തകർച്ച സംഭവിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം പുതുതായി തുറന്ന പാതയിലൂടെ ഗാസയിലേക്ക് സഹായമെത്തിച്ച് അമേരിക്ക. കടൽ തീരത്തെ പ്രത്യേകം പ്ലാറ്റ്ഫോം വഴി ട്രക്കുകൾ എത്തിച്ചാണ് സഹായ വിതരണം. വരും ദിവസങ്ങളിൽ 500 ടൺ അവശ്യ സാധനങ്ങൾ ഇതുവഴി എത്തിക്കുമെന്ന് അമേരിക്ക വിശദമാക്കി. ഓരോ ദിവസവും 150 ട്രക്കുകൾ ഇതുവരെ എത്തിക്കാനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. എന്നാൽ കടൽ തീരത്തെ താൽക്കാലിക പ്ലാറ്റ്ഫോം സ്ഥിരമായ ബദൽ മാർഗമാക്കാൻ സാധിക്കില്ലെന്ന മുന്നറിയിപ്പ് അമേരിക്ക UN-ന് നൽകിയിട്ടുണ്ട്. ഭക്ഷണവും വെള്ളവും ഇന്ധനവും അടക്കമുള്ളവ ഗാസയിലേക്ക് എത്തിക്കാൻ താൽക്കാലിക പ്ലാറ്റ്ഫോം സ്ഥിരമായി ഉപയോഗിക്കാനില്ലെന്നാണ് അമേരിക്കയുടെ നിരീക്ഷണം. സഹായവുമായി എത്തുന്ന ട്രക്കുകൾ അടക്കം ഇസ്രായേൽ തടയുന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ മേഖലകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒക്ടോബർ 7-ന് ശേഷമുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ 35,000-ലധികം പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന കണക്കുകൾ. ഗാസയുടെ തെക്കൻ മേഖലയിൽ ഭക്ഷണം തീർന്നു പോകുന്ന സാഹചര്യമെന്നാണ് UN വിശദമാക്കുന്നത്. വടക്കൻ മേഖലകളിൽ നിലവിൽ തന്നെ ക്ഷാമസമാനമായ സാഹചര്യമെന്നാണ് UN വിശദമാക്കിയത്. വ്യാഴാഴ്ചയാണ് അമേരിക്ക ഇവിടെ സഹായം എത്തിക്കാനായി പുതിയ പാത സജ്ജമാക്കിയത്. വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് ആദ്യ ബാച്ച് സഹായം പുതുതായി തുറന്ന പാതയിലൂടെ കടന്നുപോയതായി US സൈനിക നേതൃത്വം വ്യക്തമാക്കിയത്. നേരത്തെ തന്നെ ട്രക്കുകൾക്ക് സൈനിക അകമ്പടി നൽകിയില്ലെന്ന് അമേരിക്ക വിശദമാക്കിയിരുന്നു. UNന് വേണ്ടിയാണ് അമേരിക്ക ഇവിടെ പുതിയ പാത തുറന്ന് നൽകിയിട്ടുള്ളത്. News desk, Keralakaumudi.